മറ്റൊരാൾ നമ്മളെ ശപിച്ചാൽ ആ ശാപം നമ്മളിൽ ഏൽക്കുമോ? ഏറ്റാൽ അത് എങ്ങനെ നമ്മളിൽ ഏൽക്കുന്നു എന്നുമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്യാത്ത ആരും തന്നെയില്ല. മനുഷ്യനായാൽ തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികം. എന്നാൽ നമ്മൾ ചെയ്ത തെറ്റിന് മറ്റൊരാളുടെ ശാപമേൽക്കേണ്ടി വന്നാലോ? മറ്റൊരാൾ നമ്മളെ ശപിച്ചാൽ ആ ശാപം നമ്മളിൽ ഏൽക്കുമോ? ഏറ്റാൽ അത് എങ്ങനെയെല്ലാമാണ് നമ്മളിൽ ഏൽക്കുന്നതെന്നും അതുമൂലം എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കുന്നുവെന്നുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ഒരു വ്യക്തി തെറ്റു ചെയ്താൽ അയാളുടെ മുഖത്തു നോക്കി ആരെങ്കിലും ശാപവചനങ്ങൾ പറയുമ്പോൾ പ്രസ്തുത വ്യക്തി മനസ്സിന് ഉറപ്പില്ലാത്തവനാണെങ്കിൽ ആ ശാപവാക്കുകൾ അയാളുടെ മനസ്സിൽ ആഘാതമേൽപ്പിക്കുന്നുവെന്ന് മനഃശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ക്രമേണ മനസ്സിൽ കിടന്ന് തെറ്റു ചെയ്ത കുറ്റബോധം വളർന്ന് നേരിയ തോതിലുള്ള മാനസിക വിഭ്രാന്തിയിലേക്കും അതുവഴി ശാരീരിക സ്വാസ്ഥ്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ശാപവാക്കുകൾ ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ശാപവാക്കുകളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വിഷമിക്കാതെ മനോബലത്തോടുകൂടി മുൻപോട്ട് പോകുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ശാപവാക്കുകൾ ഏറ്റിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ അനുഭവം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.